നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ചെറുത്ത് നിൽക്കാൻ ശ്രമിച്ച മുഷ്ഫിഖുർ റഹീമിൻ്റെ സ്റ്റമ്പ് ലഞ്ചിന് മുമ്പുള്ള അവസാന പന്തിൽ ഓഫ് കട്ടറിലൂടെ തെറിപ്പിച്ചുകൊണ്ട് Jasprit Bumrah ഇന്ത്യക്ക് വിജയത്തിന് തൊട്ടരികിലേക്കുള്ള പാത തെളിയിച്ചിരിക്കുകയാണ്. ബംഗ്ലാദേശിനെ തീർത്തിരിക്കുകയാണ്. Team India ക്ക് ഈ മത്സരം വിജയിക്കാൻ 2 സെഷനുകൾ ബാക്കി നിൽക്കെ വേണ്ടത് വെറും 95 റൺസ് മാത്രമാണ്. ഇന്നത്തെ ദിവസം ബംഗ്ലാദേശിൻ്റെ 8 വിക്കറ്റുകളാണ് ഇന്ത്യയുടെ ചുണക്കുട്ടികൾ പിഴുതെടുത്തത്. ഇന്നലെ 2 വിക്കറ്റുകൾ അവർക്ക് നഷ്ടമായിരുന്നല്ലോ. ഏതായാലും ബംഗ്ലാദേശിൻ്റെ ഇന്നിങ്സിൽ ഷദ്മൻ ഇസ്ലാം അർദ്ധ സെഞ്ചുറി നേടി. അദ്ദേഹം Akash Deep ഇൻ്റെ പന്തിലാണ് പുറത്തായത്. സാക്കിർ ഹസൻ ഇന്നലെ പുറത്തായിരുന്നു. അദ്ദേഹം 10 റൺസാണ് നേടിയിരുന്നത്. ഹസൻ മഹ്മൂദ് ഇന്നലെ തന്നെ പുറത്തായിരുന്നു. അദ്ദേഹം പ്രൊമോട്ട് ചെയ്യപ്പെട്ടു വന്നയാളാണ്. അദ്ദേഹം നൈറ്റ് വാച്ച്മാനായി വന്നതാണ്. പക്ഷേ ആ ഫലം കണ്ടില്ല. 4 റൺസിന് അദ്ദേഹത്തെ അശ്വിൻ മടക്കിയിരുന്നു. പിന്നെ മൊമിനുലക്കാണ് ഇന്നലെ ക്രീസിലുണ്ടായിരുന്ന ഒരാൾ. അദ്ദേഹം 2 റൺസിന് ഇന്ന് രവി അശ്വിൻ്റെ പന്തിൽ പുറത്തായി. നായകൻ ഷാൻഡോ 37 പന്തിൽ നിന്ന് 19 റൺസ്. രവീന്ദ്ര ജഡേജ വന്നു, വിക്കറ്റ് എടുത്തു. അതാണ് സംഭവിച്ചത്. മുഷ്ഫിഖുർ റഹീം അവസാനം വരെ ചെറുത്തു നിന്നെങ്കിലും Jasprit Bumrah മടക്കി വിട്ടു. 63 പന്തിൽ നിന്ന് 37 റൺസ്. ലിറ്റൻ ദാസ് 1, ഷാക്കിബ് അൽ ഹസൻ ഡക്ക്, മെഹദി ഹസൻ മിറാസ് 9, തേജുൽ ഇസ്ലാം ഡക്ക്. ഇങ്ങനെ അവരുടെ ബാറ്റർമാർ ഓരോരുത്തരായിട്ട് കൂടാരം കയറുന്ന കാഴ്ച. 146 റൺസിന് ബംഗ്ലാദേശ് ഓൾ ഔട്ടായി. ഇന്ത്യക്ക് 52 റൺസിന് ലീഡുണ്ടായിരുന്നല്ലോ. സോ ഇപ്പോൾ ഇന്ത്യക്ക് വിജയിക്കാൻ വേണ്ടത് 95 റൺസ് മാത്രമാണ് എന്നർത്ഥം. ഇന്ത്യൻ ടീമിന് വേണ്ടി 3 വീതം വിക്കറ്റുകൾ ജസ്പ്രീത് Bumrah യും രവി അശ്വിനും രവീന്ദ്ര ജഡേജയും നേടിയപ്പോൾ ശേഷിക്കുന്ന വിക്കറ്റ് Akash Deep ആണ് എടുത്തത്. ഏതായാലും വിജയത്തിന് തൊട്ടരികിലാണ്. അടുത്ത സെഷനിൽ തന്നെ കാര്യമങ്ങ് തീർക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഹിറ്റ്മാനും ജയ്സ്വാളും എന്ത് അപ്രോച്ച് എടുക്കും? ഒരു വെടിക്കെട്ടാകുമോ? അതല്ല ചെറിയ സ്കോറായതുകൊണ്ട് ഒന്ന് ഒതുങ്ങി നിൽക്കുമോ? കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.